അൺമാസ്കിംഗ് ഏത്തീസം എന്ന് പറഞ്ഞ ആദ്യം ഒരു ചാനൽ തുടങ്ങി. അത് പിന്നെ ക്ലച്ച് പിടിക്കുന്നില്ല എന്ന് കണ്ടപ്പോൾ അത് പിന്നെ മാറ്റിയിട്ട് അൺമാസ്കിംഗ് അനോമലീസ് എന്നാക്കിയിട്ട് മാറ്റി. അപ്പോൾ പറഞ്ഞു വരുമ്പോൾ എന്താ ഇപ്പോൾ സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ കയ്യിൽ തന്നെയാണ് ഈ മൊത്തം അനോമലീസ്. അപ്പോൾ ഇത് ഇവർ അൺമാസ്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ബാക്കിയുള്ള ആളുകളുടെ അനോമലി അൺമാസ്ക് ചെയ്യാൻ വേണ്ടി ഇരിക്കുന്നു എന്ന് പറഞ്ഞിട്ട് വന്നപ്പോൾ എന്താ ഇപ്പോൾ സംഭവിച്ചതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ തന്നെ അനോമലീസാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. അതിലേറ്റവും പ്രധാനപ്പെട്ടതാണ് ഈ പറയുന്ന ജിന്ന് വിവാദം എന്ന് പറയുന്നത്. എന്നുവെച്ചാൽ ഈ ജിന്ന് വിഭാഗത്തിൽ നിന്ന് വ്യത്യാസമായിട്ട് നിൽക്കുന്ന ആളുകളാണ് ഇവരെന്നാണ് ഇവർ വിശ്വസി വിശ്വസിക്കുന്നത്, അല്ലെങ്കിൽ ഇവർ സ്വയം വിശേഷിപ്പിക്കുന്നത്. പക്ഷേ ഇവർ കൊണ്ടു നടക്കുന്ന മണ്ടത്തരങ്ങളുണ്ട്. ഇപ്പോൾ ഈ ഭൂമി പരന്നതാണ് എന്ന് പറയുന്ന വാദം അത് ഖുറാനിലൊക്കെ ഉള്ളതാണ്. ഇത് അവർക്ക് അംഗീകരിക്കാതെ പറ്റില്ല. അതേപോലെ ഓരോ വിഷയം നമ്മൾ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ ഇപ്പോൾ ചന്ദ്രനെ പിളർത്തുക എന്ന് പറയുന്നൊരു വിഷയം ഇപ്പോൾ നമ്മൾ പറയുമ്പോൾ തന്നെ നിങ്ങൾക്ക് ചിരി വരുന്നുണ്ടാവും. പക്ഷേ ഇതേ അബ്ദുള്ള ബാസിൽ ഈ ചന്ദ്രനെ പിളർത്തുന്നത് വിശ്വസിക്കുന്ന ആളാണ്, അതിൽ തെറ്റില്ല എന്ന് വിശ്വസിക്കുന്ന ആൾ. അതിന് വേണ്ടിയിട്ട് നുണ വരെ സമ്മതിക്കുന്നു. അത് പിളർന്നത് കണ്ടിട്ട് ഇവിടെ ചേരാമാൻ എന്തോ ഇസ്ലാം മതം സ്വീകരിച്ചു മക്കയിൽ പോയി എന്നൊക്കെ പറയുന്ന കഥ, കെട്ടുകഥ, അതുപോലും വിശ്വസിക്കുന്ന ആൾ.